നമസ്കാരം. രാജ്യമെമ്പാടുമുള്ള രാഷ്ട്രീയ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ ഒരു നാലഞ്ച് വർഷമായി ബി ജെ പിയിലേക്ക് ഇത്തരത്തിൽ മാറുന്ന നേതാക്കളുടെ എണ്ണം വളരെ വലുതാണ്. മാത്രമല്ല, അപ്രതീക്ഷിതമായാണ് പല നേതാക്കളും ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. മാത്രമല്ല, വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യം, കോൺഗ്രസിനെ പോലുള്ള പാർട്ടികളിലൊക്കെ വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളാണ് ബി ജെ പിയിലേക്ക് മാറിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അതിൻ്റെ കാരണങ്ങൾ പല രീതിയിൽ അല്ലെങ്കിൽ പല വിലയിരുത്തലുകൾ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. പക്ഷേ കഴിഞ്ഞ ഒരു ദിവസം, അതായത് കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന ഒരു കാര്യമാണ് N K Premachandran B J പിയിലേക്കോ എന്ന ഒരു ചോദ്യം. അതായത് കേരളത്തിലെ പ്രമുഖനായ ഒരു നേതാവാണ് എൻ കെ പ്രേമചന്ദ്രൻ. അദ്ദേഹം ആർ എസ് പിയുടെ എം പി ആണ്, ഇടതുപക്ഷ പാർട്ടിയാണ്. പക്ഷേ യു ഡി എഫിലാണ് ഇപ്പോൾ ആർ എസ് പി ഉള്ളത്. എൻ കെ പ്രേമചന്ദ്രൻ പരിണിതപ്രജ്ഞനായ ഒരു പാർലമെന്റ് അംഗമാണ്. അദ്ദേഹം വിഷയങ്ങൾ വളരെ അഗാധമായി തന്നെ പഠിച്ച് വളരെ വ്യക്തതയോടുകൂടി നല്ല ഒഴുക്കുള്ള ഭാഷയിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് കേൾക്കാനും കാണാനും ഒരു ഭംഗി തന്നെയാണ്. ആ രീതിയിൽ ഒരു മികച്ച പാർലമെന്റേറിയൻ എന്ന് തന്നെ പറയാവുന്ന ഒരു എം പിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. ആ എൻ കെ പ്രേമചന്ദ്രനാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ ഉണ്ടാകുന്നത്. ഈ പ്രചരണങ്ങളുടെ എല്ലാം അടിസ്ഥാനം കഴിഞ്ഞ ദിവസം നടന്ന ഒരു ഉച്ചവിരുന്നാണ്. അതായത് പ്രധാനമന്ത്രി Narendra Modi ഏതാനും ചില പാർലമെന്റ് അംഗങ്ങൾക്കായി വളരെ അപ്രതീക്ഷിതമായി ഇന്നലെ ഒരു ഉച്ച ഊണ് ഒരുക്കിയിരുന്നു. അതായത് എൻ കെ പ്രേമചന്ദ്രൻ തൻ്റെ ദില്ലിയിലെ വസതിയിൽ ഉച്ചയൂണിന് തയ്യാറെടുത്തുകൊണ്ടിരിക്കവെയാണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അദ്ദേഹത്തിനൊരു സന്ദേശം വരുന്നത്. അടിയന്തരമായി പ്രധാനമന്ത്രിയുടെ പാർലമെന്റിലെ ഓഫീസിൽ എത്താമോ എന്നായിരുന്നു ചോദ്യം. അത് സ്വീകരിച്ചുകൊണ്ട് എൻ കെ പ്രേമചന്ദ്രൻ ഉടൻ തന്നെ പ്രധാനമന്ത്രിയുടെ പാർലമെന്റിലെ ഓഫീസിലെത്തുന്നു. അവിടെ വച്ചാണ് അപ്രതീക്ഷിതമായി മോദി ഒരു ഉച്ച ഊണിന് ക്ഷണിച്ചതാണ് എന്ന കാര്യം പ്രേമചന്ദ്രൻ അറിയുന്നത്. താങ്കൾക്ക് ഇന്ന് ഞാനൊരു ശിക്ഷ തരാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വളരെ തമാശ രൂപത്തിൽ എൻ കെ പ്രേമചന്ദ്രനെ സ്വീകരിക്കുന്നതും അദ്ദേഹത്തോടൊപ്പം ഏതാനും ചില എം പിമാർ, വിവിധ പാർട്ടികളിൽപ്പെട്ട ആറോളം വരുന്ന എം പിമാർക്കൊപ്പം പ്രധാനമന്ത്രി Narendra Modi പാർലമെന്റിലെ ക്യാൻറ്റീനിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ആ ക്യാൻറ്റീനിൽ വരുന്നത് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ. അതായത് പ്രധാനമന്ത്രിയെ പോലുള്ള ഒരാൾ, അതീവ സുരക്ഷയിൽ കഴിയുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ പ്രോട്ടോളുകൾ പ്രോട്ടോക്കോളുകൾ നിരവധിയുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാൻറ്റീനിൽ വന്ന് ഭക്ഷണം കഴിക്കാനുള്ള ചില തടസ്സങ്ങളുണ്ട്. പക്ഷേ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഈ എം പിമാരുമായി ഭക്ഷണത്തിനെത്തുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ആ ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് അദ്ദേഹം തൻ്റെ എം പിമാരോടൊത്ത് വളരെ ഉല്ലാസവാനായി കാണപ്പെടുന്നു. പ്രധാനമന്ത്രിയുടെ തൊട്ടടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് എൻ കെ പ്രേമചന്ദ്രനാണ്. അദ്ദേഹം എം പിമാരോടൊപ്പം സംവദിക്കുന്നുണ്ട്. ഈ വീഡിയോയാണ് പ്രേമചന്ദ്രൻ ബി ജെ പിയിലേക്കോ എന്ന ഒരു ചോദ്യം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു ഉച്ചയൂണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായി ഒരു എം പി എന്ന നിലയിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രം അദ്ദേഹം ബി ജെ പിയിലേക്ക് പോവുകയാണ് എന്ന ഒരു വിലയിരുത്തലിന് യാതൊരു പ്രസക്തിയുമില്ല. പക്ഷേ ഈ Narendra മോദിയോടൊപ്പം ഉച്ചയൂണിൽ പങ്കെടുത്ത എം പിമാർ ആരൊക്കെയാണ് എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവർ ഇവരൊക്കെയാണ്. അതായത് ടി ഡി പിയിലെ തെലുങ്ക് ദേശം പാർട്ടിയുടെ എം പി ആയ റാംമോഹൻ നായിഡു ഉണ്ട്, B S P Bahujan Samajwadi പാർട്ടിയുടെ എം പി ആയ റിതേഷ് പാണ്ഡെ, ലഡാക്കിലെ B J P M P M P Jamyang Namgyal, കേന്ദ്രമന്ത്രി L Murugan, B J D Biju ജനതാദളിൻ്റെ അംഗം സാംബിത് പത്ര, മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഹീന ഗവിത് തുടങ്ങിയവരാണ് പ്രേമചന്ദ്രനോടൊപ്പം ഈ Narendra മോദിയുടെ ഉച്ചയൂണിൽ പങ്കെടുത്തത്. ഇവരുടെ പാർട്ടികളൊക്കെ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ ബി ജെ പിയുമായോ എൻ ഡി എയുമായോ ഒക്കെ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ള എം പിമാരാണ്. അതായത് ഈ പാർട്ടികളാരും തന്നെ കടുത്ത ബി ജെ പി വിരുദ്ധരല്ല എന്നർത്ഥം. കോൺഗ്രസിലെയോ ഇടതുപക്ഷത്തെയോ എം പിമാരെയോ ഒന്നും ഈ ഉച്ചയൂണിനായിട്ട് മോദി പരിഗണിച്ചതുമില്ല. അതായത് വിവിധ പാർട്ടികളിൽപ്പെട്ടവരാണെങ്കിൽ കൂടി കടുത്ത മോദി വിരുദ്ധരെ അല്ല ഈ പ്രധാനമന്ത്രി Narendra Modi ഇതിലേക്കായി തിരഞ്ഞെടുത്തത്. കേരളത്തിൽ നിന്നും എൻ കെ പ്രേമചന്ദ്രനെ പോലെയുള്ള ഒരാൾ ഈ സംഘത്തിൽ ഇടം പിടിക്കുമ്പോഴാണ് ചില അഭ്യൂഹങ്ങൾക്ക് അവസരം ഒരുങ്ങുന്നത്. എന്തായാലും പ്രധാനമന്ത്രി Narendra മോദിയുടെ ഈ ഉച്ചയൂണും അതുമായി ബന്ധപ്പെട്ട വീഡിയോ ചിത്രങ്ങളും വാർത്തകളുമെല്ലാം കാട്ടുതീ പോലെയാണ് കഴിഞ്ഞ ദിവസം പരന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം വൈറലായിരുന്നു. ഈ ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് N K Premachandran B J പിയിലേക്കോ എന്നൊരു ചോദ്യം ഉയർന്നത്. അതായത് എൻ കെ പ്രേമചന്ദ്രനെ വ്യക്തിപരമായി പ്രധാനമന്ത്രി Narendra മോദിക്ക് നല്ല മതിപ്പാണ്. അദ്ദേഹം നല്ലൊരു പാർലമെന്റേറിയനാണ് എന്ന് പല ഘട്ടങ്ങളിലും പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അത് എൻ കെ പ്രേമചന്ദ്രൻ പോലും പല ഘട്ടങ്ങളിലും അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, ഈ വാർത്ത പരന്നതിന് ശേഷം എൻ കെ പ്രേമചന്ദ്രൻ പ്രധാനമന്ത്രിയുമായിട്ടുള്ള ഈ ഉച്ചവിരുന്ന് അത് വേറിട്ടൊരു അനുഭവമായിരുന്നുവെന്നും വ്യക്തിപരമായ ചില ഉൾക്കാഴ്ചകളാണ് പ്രധാനമന്ത്രി ഈ വിരുന്നിൽ പങ്കുവച്ചതെന്നും രാഷ്ട്രീയം ഇതിൽ സംസാരിച്ചില്ല എന്നും എൻ കെ പ്രേമചന്ദ്രനും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഒരു വലിയ രാഷ്ട്രീയ മുഹൂർത്തത്തിനാണ്, രസകരമായ കൗതുകകരമായ മനസ്സിന് സന്തോഷം തരുന്ന ഒരു രാഷ്ട്രീയ മുഹൂർത്തത്തിനാണ് പ്രധാനമന്ത്രിയുടെ ഉച്ച ഊണ് ഇന്നലെ വഴിയൊരുക്കിയത്. ഒപ്പം ഇത്തരത്തിലുള്ള ചില ഊഹാപോഹങ്ങൾക്കും. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.